ഒരുമിച്ച് താമസിച്ചിരുന്നവർ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് വൃദ്ധന് കുത്തേറ്റു. കുത്തേറ്റ 73 വയസ്സുകാരനായ എടവനക്കാട് അമ്മഞ്ചേരി തിലകനെ ആദ്യം പറവൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. തിലകനെ ആക്രമിച്ച നന്ദികുളങ്ങര മങ്കുഴി ബിജുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരുമിച്ച് താമസിച്ചിരുന്നവർ തമ്മിലുണ്ടായ തർക്കത്തിൽ വൃദ്ധന് കുത്തേറ്റു. കുത്തേറ്റ എടവനക്കാട് അമ്മഞ്ചേരി തിലകനെ പറവൂർ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കളമശ്ശേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. 73-കാരനായ തിലകനെ ആക്രമിച്ച നന്ദികുളങ്ങര മങ്കുഴി ബിജുവിനെ സംഭവം നടന്ന വീട്ടിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച പകൽ 12:30-ന് സ്വകാര്യ ബസ് സ്റ്റാൻഡിനു പിന്നിൽ തിലകൻ വാടകയ്ക്കെടുത്ത വീട്ടിലായിരുന്നു സംഭവം. വീട്ടുകാരുമായി അകന്ന തിലകനും ബിജുവും 2 വർഷമായി ഇവിടെ താമസിക്കുകയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് തിലകന്റെ ഒരു സുഹൃത്തിനെ ബിജു മർദ്ദിച്ചത് സംബന്ധിച്ചാണ് ചൊവ്വാഴ്ച ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. ബിജുവിനോട് വീട്ടിൽ നിന്ന് മാറണമെന്ന് തിലകൻ ആവശ്യപ്പെട്ടു. തുടർന്ന് ബിജു മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ച് തിലകന്റെ കഴുത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഞാറക്കൽ പോലീസ് സ്റ്റേഷനിലെ മറ്റൊരു വധശ്രമ കേസിലും പ്രതിയാണ് ബിജു. ഇയാൾക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തു.